കർത്താവേ കാത്തുരക്ഷിക്കണേ.
മത്തായി ചേട്ടാ, മിറ്റത്തെന്താ ഒരു പന്തല്?
മിറ്റത്തല്ലാതെ പിന്നെ പെരക്കകത്ത് പന്തലിടാൻ പറ്റുമോ? പത്രമിട്ടിട്ട് പോവാൻ നോക്ക്. ഈശ്വരാ, അവനിട്ടത് പത്രമാണോ അതോ ബോംബാണോ?
கட்டிப்பூடி கட்டிப்பூடிடா கண்ணால கண்டபடி கட்டிப்பூடிடா.
ഒക്കെ ചെയ്യാം. കെട്ടിപ്പിടിക്ക, കാലെ പിടിക്ക, ഉമ്മൊക്കെ എന്ത് വേണേ ചെയ്യാം. ആരാണെങ്കിലും മുന്നിലേക്ക് വാ.
கட்டில் வரை கூட போடிடா வரியே கட்டி விட்டு கட்டிப்பூடிடா.
ഇവിടെ നിന്നിരുന്ന ശബ്ദം. ഹലോ
ഹലോ മത്തായി ചേട്ടാ, happy wedding anniversary.
same to you. Sorry, thank you thank you.
Mathai ചേട്ടൻ എന്നെ മനസ്സിലായോ?
പിന്നെ ശബ്ദം കേട്ടപ്പോ തന്നെ മനസ്സിലായി നിന്നെ എനിക്ക് ഒരു പരിചയമില്ലാന്ന്. ഈ ഏതാടാ?
മറിയാമ്മ ചേട്ടത്തിയുടെ അയൽവക്കത്തുള്ള ശിവദാസന്റെ മകൻ വേണു.
ആടാ വേണുവേ, നീ ഇപ്പൊ എന്ത് ചെയ്യടാ?
ഓ, 2002-ലൊരു ബിസിനസ് തുടങ്ങി വച്ചടി വച്ചടി കയറ്റുവാ.
ബിസിനസ്സാ?
അല്ല കാരണം അപ്പൊ നമ്മുടെ ജോണിക്കുട്ടി ഇന്ന് വരുമെന്ന് പറഞ്ഞേ ഒരു UK വിസയുടെ കാര്യം അറിയാൻ വേണ്ടിയാ. എപ്പ വരും?
എന്റെ മറിയയുടെയും വെൽഡിങ് ആനിവേഴ്സറി ആഘോഷിക്കാൻ ഇന്ന് തന്നെ മക്കളൊക്കെ വരും. മോനും വാ.
ആ,
7:30-ന് ഒരു ലാസ്റ്റ് ബസ് ഉണ്ട്.
അത് കഴിഞ്ഞാലോ?
8-നും 8:30-നും ഓരോ ലാസ്റ്റ് ബസ് വീതമുണ്ട്. ഏതെങ്കിലും ഒന്നിന് കയറി വരാൻ പറ്റുമോ ഒന്ന് നോക്ക്.
പറ്റും, ഇല്ലെങ്കിൽ പറ്റിക്കും.
ആ പറ്റിക്കൊന്ന മറിയേ, എടി മറിയാമേ,
தானானே தந்தானே தந்தானே தந்தானா, தானானே தந்தானே தன்னானே தானேனா, தானானே தந்தானே தந்தானே தந்தானா, தானானே தன்னானே தன்னானே தானேனா. கெட்ட பையன் கெட்ட பையன் கண்ண போல வந்த பையன் என் மனச சுட்டு போட்டா. You know you know you know you know.
നീ വൈബ്രേറ്റർ ഇട്ട മൊബൈൽ പോലെ തുള്ളിക്കളിക്കണത് എന്തിനാണ് മറിയേ?
സന്തോഷം കൊണ്ട് ഇന്ന് നമ്മുടെ വെഡിങ് ആനിവേഴ്സറി അല്ലായോ?
അതെ, വെഡിങ് ആനിവേഴ്സറിയാ. അല്ലാതെ നീ പഠിക്കണ സ്കൂളിലെ ആനിവേഴ്സറി അല്ല ഡാൻസ് കളിക്കാൻ.
ഇങ്ങനെ തുള്ളി കളിച്ച് നടക്കുന്നതുകൊണ്ടാ എന്നെ കണ്ടാ ഇപ്പോഴും ചെറുപ്പം തോന്നുന്നത്. നിങ്ങൾക്കൊന്ന് ഡൈ ചെയ്തൂടെ മനുഷ്യ?
ഇന്ന് ഞാൻ ഡൈ ചെയ്താൽ നാളെ നീ വിധവയാ, വിധവ.
ഓ, മുടി കറുപ്പിക്കുന്ന കാര്യമാ ഞാൻ പറഞ്ഞത്.
എടി, ഞാൻ താടിയും മുടിയും കറുപ്പിച്ച് ഇവിടെ നിക്കണേം കണ്ട് നിന്റെ മക്കള് വന്നാൽ അവര് സംശയിക്കും, അമ്മച്ചിയുടെ കൂടെ നിക്കണ ഈ ഷാരൂഖ് ഖാൻ ഏതാണെന്ന്. നീ ആട്ടണ്ട, കല്യാണത്തിന് മുമ്പ് ആപ്പിള് പോലെ ഇരുന്ന ഞാനാ ഇപ്പഴാ നിപ്പിള് പോലെ ആയത്.
അമ്മച്ചി,
മക്കളെ,
അപ്പച്ചാ,
അപ്പച്ചന്റെ മുഖക്കുരു
അങ്ങനത്തെ സുഖമില്ലാത്തതാ.
അപ്പച്ചന്റെ ഈ ചുമ എനിക്ക് കേൾക്കാൻ വയ്യ.
ഇത്ര ഒച്ചത്തിൽ ചുമച്ചിട്ട് നിനക്ക് കേൾക്കാൻ വയ്യെന്ന.
ഇതിലും നന്നായിട്ട് ചുമച്ചോണ്ടിരുന്ന തണുപ്പ് കാലം ഒന്ന് തുടങ്ങിക്കോട്ടെ, അപ്പ തുടങ്ങും ഒരു ചുമ. ഒരൊറ്റ ചുമയ്ക്ക് അകത്തിരിക്കുന്ന ചെമ്പുകാലം വരെ കിലുങ്ങും. ആ നിക്കറിടാതെ നടന്നിരുന്നതാ.
നിങ്ങളുടെ കാര്യമല്ല മനുഷ്യ പറഞ്ഞത്, ഞാൻ സണ്ണിക്കുട്ടിയുടെ കാര്യമാ പറഞ്ഞത്. ഇപ്പൊ ദേ നോക്കിയേ, കോട്ടും ടൈയും പത്രാസുകാരനായി. എടാ സണ്ണിക്കുട്ടി, ഈ ടൈക്ക് എന്നാ വില വരും?
ഇവിടുത്തെ ഏകദേശം 6000 രൂപ വരും മമ്മി.
6000 രൂപ ഉണ്ടെങ്കിൽ നിനക്കൊരു കളർ TV മേടിച്ചൂടെ?
വാങ്ങാം, പക്ഷെ TV വാങ്ങി കഴുത്തെ കെട്ടി തൂക്കിടാൻ പറ്റില്ലല്ലോ.
നല്ല മണം. ഇത് എന്തിന്റെ മണമാടാ?
അതൊരു സെന്റിന്റെ മണമാ.
ഒരു സെന്റിന് ഇത്രയും മണമാണെങ്കിൽ 2 ഏക്കറിന് എന്നാ മണമായിരിക്കും.
ഭയങ്കര മണമായിരിക്കും മറിയേ.
ബൈ the by, എന്താ പേര്?
മത്തായി.
അല്ല അപ്പച്ച, ഈ അപ്പച്ചാന്ന് വിളിച്ച് വിളിച്ച് പേര് മറന്നുപോയി. മിസ്റ്റർ മത്തായി അല്ല മിസ്റ്റർ അപ്പച്ചൻ, നമ്മുടെ വീടിന്റെ ലെഫ്റ്റ് സൈഡിലായിട്ട് വളരെ പൊക്കത്തിൽ ഒരു ചെടി ഇങ്ങനെ ഉരുണ്ട കായ്ക്കെട്ട്, എന്താണത്?
ആ, അതാണ് തെങ്ങ്.
അതിന്റെ തൊട്ട് താഴെ വലിയൊരു കുഴി.
അതാ കിണറ്.
അമേരിക്കയിൽ ഇതൊന്നുമില്ല.
ആ, കുവൈറ്റിൽ നിന്ന് കമ്പി വന്നിരുന്നു.
കുറച്ച് മണലും സിമന്റും കൂടെ വന്നിരുന്നെങ്കിൽ ആ അടുക്കളുടെ പണിയൊന്ന് തീർക്കായിരുന്നു.
ഛേ, റാണിമോളുടെ കമ്പി വന്ന കാര്യമാ പറഞ്ഞത്. നമ്മുടെ വെഡിങ് ആനിവേഴ്സറിക്ക് അവര് വരത്തില്ലെന്ന്.
ദേ ജോണിക്കുട്ടി ഇന്ന് ലണ്ടൻ എത്തി. അല്ല, ലണ്ടൻ ഇന്ന് ജോണിക്കുട്ടി എത്തി.
സണ്ണിച്ചാ,
ജോണിക്കുട്ടിയേ,
ദൈവമേ, നമ്മുടെ പിള്ളേരുടെ സ്നേഹം കണ്ടോ?
കൊല്ലങ്ങൾ കൂടി കാണുന്നതല്ലേടി, കെട്ടിപ്പിടിച്ച് സന്തോഷിക്കട്ടെ.
എടാ വിടറാ.
അയ്യോ, എന്റെ കർത്താവേ, ഇത് വഴക്കായിരുന്നോ? വിടടാ, വിടാ.
എടാ, ഞാൻ വരുന്നതിന് മുമ്പ് തന്നെ ഇവിടെ വന്ന് അച്ഛനെ അമ്മയും സോപ്പിട്ട് സ്വത്ത് മുഴുവൻ കൈക്കലാക്കാനുള്ള പരിപാടിയായിരുന്നു അല്ലടാ?
അനാവശ്യം പറയരുത്. കടയിൽ നിന്ന് മുദ്രപത്രം വാങ്ങിക്കുമ്പോ പോലും എന്റെ ഉള്ളിൽ അങ്ങനെ ഒരു ചിന്തയില്ല, അറിയണോ?
പിന്നെ എന്തിനാടാ നേരം വെളുക്കുമ്പോ തന്നെ ഇങ്ങോട്ട് കെട്ടിയെടുത്തത്?
നിനക്ക് ആദ്യം അങ്ങോട്ട് കെട്ടിയെടുക്കാൻ പാടില്ലായിരുന്നോടാ.
ഒന്നുമില്ലെങ്കിൽ ഈ വീട്ടിൽ ഞാനല്ലടാ മൂത്തത്.
നീ മൂത്തതല്ല, നീ പൂത്തതാ.
എന്നെക്കാളും മൂത്താനാടാ നിന്റെ ഭാര്യ. അച്ചപ്പാ അല്ല അപ്പച്ച, എനിക്കൊന്ന് ഒറ്റയ്ക്ക് സംസാരിക്കണം.
സണ്ണിച്ച അകത്തു പോ. മറിയേ അകത്തു പോടി. ദേ ഞാനും അകത്തു പോവാ. നീ ഒറ്റക്ക് നിന്ന് കൊതി തീരുവോളം സംസാരിക്കുക. തീരുമ്പോ ടുട്ടു ഒരു സിഗ്നൽ തന്നാ മതി, ഞാനിങ്ങ് ഓടി എത്തിക്കൊള്ളാം.
നിങ്ങൾ അവനെ വിഷമിപ്പിക്കാതെ. പാവം എന്റെ മോൻ, അവനാകെ കറുത്ത് കോലം കെട്ടുപോയി.
അത് ക്ലൈമറ്റ് പിടിക്കാഞ്ഞിട്ടാ.
അതങ്ങനെയാ, പാസ്പോർട്ടും വിസയും ഒക്കെ ഉണ്ടെങ്കിൽ ക്ലൈമറ്റ് എന്നല്ല ആരും പിടിക്കില്ല.
അതെ,
എങ്ങനെയുണ്ടാ നിന്റെ ലണ്ടൻ ജീവിതമൊക്കെ?
ഒന്നും പറയണ്ട.
ആ എന്നാ പറയണ്ട.
അതല്ല പറയാം.
ആ അതെ, അങ്ങനെ തന്നെ.
അവിടുത്തെ മലയാളികൾ തമ്മിൽ യാതൊരു ഐക്യവുമില്ല. ഇന്നലെ തന്നെ ആ മാഞ്ചസ്റ്റർ ജംഗ്ഷനിലെ മുറുക്കാൻകടയുടെ അടുത്ത് വെച്ച് ഒരു മലയാളിയെ 8-10 സായിപ്പന്മാര് കൂടെ പട്ടിയെ തല്ലുന്നത് പോലെ തല്ലിയിട്ടും ഒറ്റ മലയാളി പോലും തിരിഞ്ഞു നോക്കിയില്ല. അറിയോ?
നീ ഒരു മലയാളിയല്ലേ, അപ്പൊ നിനക്ക് ചോദിക്കായിരുന്നില്ലേ?
അത് ശരി, ഞാൻ നിന്ന് അടി കൊള്ളുകയും ചെയ്യണം, ഞാൻ തന്നെ അത് ചോദിക്കുകയും ചെയ്യണം.
ഈ അപ്പച്ചനും മക്കളും കൂടെ തല്ലു പിടിക്കാതെ വെഡിങ് ആനിവേഴ്സറി എങ്ങനെ അടിപൊളിയാക്കാന്ന് പറ.
നമ്മൾ നാലുപേരും കൂടെ എന്തോ ചെയ്യാനാ?
നമ്മൾ നാലുപേരുമല്ല, ദാ ഇരിക്കണവരെ കണ്ടില്ലേ, അവരൊക്കെ ഞങ്ങൾ വിളിച്ചിട്ട് വന്നവരാ.
വെഡിങ് ആനിവേഴ്സറി ആയിട്ട് നമുക്ക് കുപ്പി പൊട്ടിക്കണ്ടേ?
ആഹാ, കുപ്പി പൊട്ടിക്കാനായിരുന്നു. എന്തോരം കുഴമ്പിന്റെ കഷായത്തിന്റെ കുപ്പി അതേ അപ്പുറത്ത് കിടക്കുന്നേ. എന്റെ മോൻ ഇഷ്ടം പോലെ തല്ലി പൊട്ടിച്ചോ.
എന്റെ അമ്മച്ചി, ഞങ്ങള് നേരം വെളുക്കണ വരെ ഇരുന്ന് വെള്ളം അടിക്കാൻ പോവാന്ന്.
ആ, നേരം വെളുക്കണ വരെയോ ഉച്ച വരെയോ വെള്ളം അടിച്ചോ. പക്ഷെ അതേ പ്രത്യേകം ഒരു കാര്യം ശ്രദ്ധിക്കണം, മോട്ടർ കേടാക്കരുത്.
എടി, ആ വെള്ളമടിയല്ല ഈ വെള്ളമടി. വൈകിട്ട് എന്താ പരിപാടി? ആ പരിപാടി
കണ്ടോ, അപ്പച്ചന് കാര്യം പിടികിട്ടി. അതുകൊണ്ടാണ് അപ്പച്ചന് വേണ്ടിയിട്ട് ഞാൻ 2 ജോണി വാക്കറിന്റെ ഫുള്ള് ലണ്ടനിൽ നിന്ന് കൊണ്ടുവന്നത്.
അപ്പച്ചൻ അതൊന്നൊരു പ്രശ്നമല്ല മക്കളെ, നിങ്ങൾ ഇങ്ങോട്ട് വന്നല്ല, അത് തന്നെ സന്തോഷം. എന്റെ പൊന്നു മോനെ, നീ വരുന്ന വഴിക്ക് ഫ്ലൈറ്റിന് എന്തെങ്കിലും തകരാറ് സംഭവിച്ച് എന്റെ മോൻ കൊണ്ടുവന്ന കുപ്പിയെങ്ങാനും പൊട്ടിപ്പോയിരുന്നെങ്കിൽ ഞാൻ പ്രാഗ് കൊന്നേനെ.
അപ്പച്ചാ
നിങ്ങൾ അപ്പനും മക്കളും കൂടെ വർത്താനം പറഞ്ഞ് നിൽക്കാതെ കൈ കഴുകിട്ട് പെട്ടെന്ന് ടേബിളിലോട്ട് വന്നേ.
എന്തിനാ അമ്മച്ചി?
നമുക്ക് ഒരുമിച്ചിരുന്ന് TV കാണാം.
ആ മക്കളെ, ഇപ്രാവശ്യത്തെ എന്റെ വിവാഹ വാർഷികം പത്രത്തിൽ കൊടുക്കണം.
അതെന്തിനാ അപ്പച്ചാ?
എന്റെ പൊന്നു മക്കളെ, ഞാൻ ഇത്രയും കാലം നിന്റെ അമ്മയുടെ കൂടെ ജീവിച്ചിരിപ്പുണ്ടെന്നുള്ള കാര്യം നാട്ടുകാരൊന്നും അറിയട്ടടാ.
ആ, അതൊക്കെ പോട്ടെ, ഇനി എന്താ അടുത്ത പരിപാടി?
എന്തായാലും എന്റെ വെഡിങ് ആനിവേഴ്സറി അല്ലേ, നമുക്ക് കേക്ക് മുറിക്കാം.
എന്റെ പറമ്പിലെ തേക്ക് മുറിക്കാൻ ഞാൻ സമ്മതിക്കത്തില്ല.
അയ്യോ, തേക്കല്ലടാ, കേക്ക്.
കേക്കും തേക്കൊക്കെ മുറിക്കുന്ന കാര്യം അവിടെ നിൽക്കട്ടെ, ബാക്കി കാര്യങ്ങൾ എന്താന്ന് അപ്പച്ചനും ഇങ്ങോട്ട് പറഞ്ഞ്.
അല്ല എന്റെ പൊന്നുമക്കളെ, സണ്ണിക്കുട്ടി എന്തുവാ ഉദ്ദേശിച്ചേ?
എന്താ ഉദ്ദേശിച്ചെന്നോ?
ആ,
ഞാൻ ഉദ്ദേശിച്ചത് വേറൊന്നുമില്ല, നമ്മുടെ സ്ഥലം വീതം വെക്കുന്ന കാര്യമോ.
തുറന്നങ്ങ് പറയാം, അപ്പൻ എന്നെ അറിയുന്ന ആള് ജീവിച്ചിരിക്കും തോന്നുന്നില്ല. അതുകൊണ്ട് ആ ഭാഗം വെപ്പങ്ങ് നടത്തണം.
എന്റെ പൊന്നുമക്കളെ, അതെനിക്കറിയാം. അതുകൊണ്ട് അപ്പൻ അതെല്ലാം കരുതിക്കൂട്ടി ചെയ്തു വെച്ചിട്ടുണ്ട്.
ആഹാ അപ്പച്ചാ, അപ്പച്ചന്റെ മൂത്ത മോനായ ഈ സണ്ണിക്കുട്ടിക്ക് അപ്പച്ചൻ എന്തൊക്കെയാ കരുതി വെച്ചേക്കണത്?
അപ്പച്ച, അപ്പച്ചന്റെ ഏറ്റവും ഇളയ മോനായ ജോണിക്കുട്ടിക്ക് അപ്പച്ചൻ എന്തെങ്കിലും കട്ടിക്ക് തന്നെങ്കിലേ പറ്റൂ.
അയ്യോ, നിനക്ക് കട്ടിക്കും യവന് കനത്തിനുമുണ്ട്. എന്റെ മൂത്ത മോൻ സണ്ണിക്കുട്ടിക്ക് മൂന്നാറിലെ 380 ഏക്കർ റബ്ബർ എസ്റ്റേറ്റും കോതമംഗലത്തെ 280 ഏക്കർ തേയിലത്തോട്ടവും അടിമാലിയിലെ സെക്കൻഡ് ക്ലാസ് തിയേറ്ററും.
തന്നാ എനിക്കാ?
ആ ഓ
എന്റെ അപ്പച്ചാ, എന്റെ പുന്നാര അപ്പച്ചാ, ഉമ്മ. എടാ ജോണിക്കുട്ടിയെ, നീയല്ലേ പറഞ്ഞ അപ്പച്ചന്റെ ഒന്നുമില്ലെന്ന്? കണ്ടോ, അപ്പച്ചൻ ഇതൊക്കെ പൂത്തി വെച്ചേക്കായിരുന്നു. എന്റെ പുന്നാര അപ്പച്ചാ, ഉമ്മ.
അപ്പച്ചാ, ഇളയ മോൻ ജോണിക്കുട്ടിക്ക് എന്തൊക്കെയാ അപ്പച്ചാ തരാൻ പോണത്?
നിനക്കും ഒട്ടും കുറവില്ല. എറണാകുളം പാലാരിവട്ടത്തുള്ള 20 ഏക്കർ സ്ഥലം, അങ്കമാലിയിലെ പെട്രോൾ പമ്പ്, കാലടിയിലെ തുണിക്കട, പോരാഞ്ഞിട്ട് എന്റെ ബാങ്ക് ബാലൻസ് 50 ലക്ഷം രൂപ.
അപ്പ അപ്പച്ച അപ്പച്ച സണ്ണിക്കുട്ടിയായി.
ആ എന്നാടാ
എടാ സണ്ണിക്കുട്ടിയായി, നമ്മുടെ അപ്പച്ച ഒരു പാവാടാ.
അപ്പച്ചൻ പാവാടയാണോ?
അതല്ലടാ, അപ്പച്ച ഒരു പാവമാണെന്ന്.
ആ അപ്പച്ചൻ പാവാ.
ആ
എടാ അപ്പച്ചൻ ഇതൊക്കെ തരാ തരാന്ന് പറഞ്ഞല്ലോ, അപ്പച്ചൻ എന്തല്ല ആലോചിക്കുന്നത്? നമുക്ക് എഴുതി തന്നെ കാര്യമാണോ?
എടാ, നമുക്ക് എഴുതി തരുന്ന കാര്യമായിരിക്കും ആലോചിക്കുന്നത്.
അപ്പച്ചാ, അപ്പച്ചോ, അപ്പച്ചൻ ഇതൊക്കെ തരാന്ന് പറഞ്ഞിട്ട് എന്താ ഈ ആലോചിക്കുന്നത്?
എന്താ? ആ അല്ല, ഞാൻ നിങ്ങൾക്ക് തരാൻ തരാമെന്ന് പറഞ്ഞല്ലോ.
പറഞ്ഞു
ഞാൻ ഇതൊക്കെ എവിടുന്നെടുത്തിട്ട് തരുമെന്നാടാ ആലോചിക്കുന്നത്. എന്റെ ആണെങ്കിൽ ഒരു 10 രൂപയേ ഉള്ളു.
അൽപ്പച്ച.